യാത്ര വിമർശനങ്ങളുടെ പെരുമഴയത്തും നേര് പറയാൻ മടിക്കാത്ത നാവ്, അനീതി കണ്ടാൽ പ്രതികരിക്കുന്ന ചൂണ്ടുവിരൽ, സമുദായത്തിന് എന്നും തണലായി നിൽക്കുന്ന ആത്മീയ വടവൃക്ഷം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമദ് വൈശ്യാണ്. മാഷാ അല്ലാഹ്, സയ്യിദുൽ ഉലമയുടെ യാത്രയിലെ കൂടെ ചേരാൻ എനിക്ക് തൗഫീഖ് ഉണ്ടായി, അൽഹംദുലില്ലാ.
ഈ ചരിത്രയാത്രയെ വരവേൽക്കാൻ, ആശീർവദിക്കാൻ, അണിചേരാൻ വിശ്വാസി സമൂഹം ഒഴുകിയെത്തുകയാണ്.
കന്യാകുമാരിയിലെ നാഗർകോവിൽ മുതൽ നാഗർകോവിലെ ഉദ്ഘാടന സെഷനൊക്കെ ഒന്നൊന്നര ആയിരുന്നു.
ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.
മാഷാ അല്ലാഹ്, നാഗർകോവിലിൽ അന്തം വിട്ടിട്ടുണ്ടാവും, എന്താ സംഭവം, എന്താ ഈ നടക്കണത്? ഏ മാഷാ അല്ലാഹ്, അവിടുത്തെ മിനിസ്റ്റർ അടക്കമുള്ള ആളുകൾക്ക് സമസ്തയെ മനസ്സിലാക്കാനായി. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പരിപാടി. ഓ, ഈ യാത്രയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലെ സ്ഥിരാംഗങ്ങളിൽ ഒരുപാട് സയ്യിദുമാരുണ്ട്. ഷിഹാബി കബീലി പെട്ടോര്, അതുപോലെ തന്നെ ജമലുല്ലൈലി കബി പെട്ടോര്, ഐദ് റൂസി, എല്ലാ കബീലയിലും എന്ന് വേണമെങ്കിൽ പറയാം എല്ലാവരും ഈ യാത്രയിലുണ്ട്.
ആദർശ യുദ്ധത്തിൽ നൂറ്റാണ്ടുകൾ എന്ന പ്രമേയം.
ബഹുമാനപ്പെട്ട സയ്യിദ് ഫളിൽ thangal, ജമലുല്ലൈലി thangal, panakkad ടെ സാബിഖ് അലി thangal, റഷീദ് അലി thangal, ആഷിർ അലി thangal, ഒ എം എസ് thangal, ഇങ്ങനെ ടി പി സി thangal, അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ കുടുംബ സാദാത്ത് കുടുംബങ്ങളിൽ നിന്നും ഒരംഗമെങ്കിലും സയ്യിദുൽ ഉലമന്റെ ഒപ്പമുണ്ട് എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ കന്യാകുമാരി മുതൽ Mangalapuram വരെ സമസ്തയുടെ സമാനതകളില്ലാത്ത സാരഥി സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ thangal നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര.
വല്ലാത്തൊരു രസകരമായൊരു യാത്ര. എല്ലാവരും സയ്യിദുൽ ഉലമയെ എങ്ങനെ ശരിക്കും ആ ആ ഒരു വാക്കും അല്ലെങ്കിൽ എന്താണ് അതിന് പറയാ, ആ പറഞ്ഞ ശരിക്കും ഒരു സയ്യിദുൽ ഉലമ മാത്രമല്ല സയ്യിദു സാദാത്തും കൂടി തന്നെയാണ് ബഹുമാനപ്പെട്ട jifri thangal. ജിഫ്രി തങ്ങളെ കാണാൻ വേണ്ടി ആൾക്കാർ ഇപ്പൊ ഇന്നലെ കൊല്ലത്തൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്തത് രാത്രി ഒമ്പത് മണി വരെയാണ്.
പരിപാടി തീരുന്നവരെ എം എൽ എ
ഏ ആ അപ്പൊ എം എൽ എ പരിപാടി തീരുന്ന വരെ നിങ്ങൾ പൊയ്ക്കോളി അറിഞ്ഞിട്ട് പോണില്ല, സയ്യിദുൽ ഉലമ വരട്ടെ എന്ന്.
സർവ സമസ്തകൾക്കും പൂരണമേകുന്ന സമാധാനത്തിന്റെ പതാക.
ഇനിയിപ്പോ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആണ് വരുന്നുണ്ട് നാളെ.
സമുദായ നേതൃരംഗത്ത് ആത്മീയ തേജസ്സായി തിളങ്ങി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അവിഭേദ്യമായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഉജ്ജ്വലമായ നേതൃത്വത്തിൽ വിശുദ്ധ ആദർശ പ്രസ്ഥാനത്തിന്റെ നൂറ്റാണ്ടിന്റെ അഭിമാന സഞ്ചാരം സാധ്യമാക്കിയ അനുഗ്രഹങ്ങൾ കൈമാറ്റം കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ നീളുന്ന ഐതിഹാസിക മുന്നേറ്റം സമസ്ത ശതാബ്ദി സന്ദേശയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ.
ഇന്നിപ്പോ ഇനി ആലപ്പുഴ കഴിഞ്ഞിട്ടാണ് വരും. അവിടെ എവിടെയെങ്കിലൊക്കെ വൈക്ക് നിന്നുങ്ങാണ്ട് നോക്കിക്കാളാണ്ടേ. എന്നിട്ട് പിന്നെ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ട് അതില്ല ഇതില്ല മറ്റേതില്ല, കാറ് വലിപ്പം കൂടി. ദാലിക ഫളിലുല്ലാഹി യുതീഹി മൻ യശാ. അള്ളാഹു തആല ഒരു മനുഷ്യനെ പൊന്തിച്ചാൻ തീരുമാനിച്ചാല് ഇങ്ങൾ നാലാള് കൂടി ഇരുന്ന് യാസീൻ ഓതിയ ഇത് താകണ കോലല്ല മക്കളെ. എന്താ ഇപ്പൊ കാട്ടണു? ഇതിനൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. എന്താന്നറിയ യാത്ര അടിപൊളി മാഷാ അല്ലാഹ്. ഇന്നലെ കബീർ ബാഖവി, അതേപോലെ തന്നെ നൗഷാദ് ബാഖവി, ഓലെ രണ്ടാളെ ദിവസമായിരുന്നു ഇന്നലെ. എന്താണ് ഓരൊക്കെ സ്വീകരണം കൊടുത്തത്? പാവം ആ നൗഷാദ് ബാഖവിയൊക്കെ ഏ ഉരുകിത്തീരാണ്. സയ്യിദുൽ ഉലമ ഞങ്ങളെ നാട്ടിൽ വരുമ്പോ ഒരു പൊടിക്ക് കുറവുണ്ടാകരുത് എന്ന് ചിന്തിച്ചിട്ടാണ് ആ പണി. കബീർ ബാക്കവിന്റെ മുഖം ഇങ്ങനെ കണ്ടാല് ഉറങ്ങാതെ. ഏ പിന്നെ സ്ഥിരാംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് ഓരോ ദിവസം കൂടുകയാണ്, ഓരോ ദിവസം കൂടുക.
ഒറ്റ വിരലാട്ടം കൊണ്ട് സംജ്ഞാശക്തി തീർത്ത ശൈഖുനാ ശംസുൽ ഉലമായുടെ ആത്മീയ സലിലാണ് ജിഫ്രി പരമ്പരയിലെ പൈതൃക മഹിമയും ഒത്തുചേർന്ന നേതൃത്വം.
അന്ത് സ്ഥിരാംഗങ്ങളാ, ഞങ്ങളുണ്ട് ഞങ്ങളും ഉണ്ട് കൂടെ. എന്താ കാട്ട്, ഒഴിവുള്ള ആൾക്കാരും ഇല്ലാത്തുള്ളവരും എല്ലാവരും ഉണ്ടാക്കന്നെ. സയ്യിദുൽമ പോകുമ്പോ ഞങ്ങളുണ്ട്.
ഈ ചരിത്ര യാത്രയ്ക്ക് സാക്ഷികളാകാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മുന്നൂറ് കരുതിയതൊക്കെ പൊട്ടുക്കണു. മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഭാഗവാക്കാവാൻ, ഇതിന്റെ കൂടെ ചേർന്ന് നിന്ന് എവിടുന്നെങ്കിലും ഒന്ന് കൈവീശിയിട്ടെങ്കിലും ഒന്ന് ഇതുമായി സഹകരിക്കാൻ, അതൊക്കെ ഒരു വല്ലാത്ത തൗഫീഖാണ്.
പുതുമയുടെ പേരിൽ പഴമയെ തിരുത്താനൊരുങ്ങിയ നവീനവാദികളെ, യുക്തി തന്ത്രയുടെ പേരിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്ത നിരീശ്വരവാദികളെ ആദർശ കരുത്തുകൊണ്ട് പ്രതിരോധിച്ച മഹാപ്രസ്ഥാനം സമസ്ത.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. ഈ ആദർശ ഗ്രൂപ്പിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുക.
താറാവിന്റെ പട്ടണം അങ്ങ് കന്യാകുമാരി മുതൽ കൊച്ചിൻ വരെ കൊച്ചു കേരളത്തിന്റെ സഹ്യ പർവ്വത പശ്ചാത്തലത്തിലേക്ക് മലനാടും ഇടനാടും തീരവും ചേർന്ന് നാട്ടുഭംഗിയുടെ കാൽവഴിയിലൂടെ ചരിത്രഗാഥ ഓടിയെത്തിക്കാൻ ഇന്ന് മംഗലാപുരത്തിന്റെ വൈഭവത്തിലേക്ക് സമസ്ത ശതാബ്ദി സന്ദർശനത്തിനിതാ കടന്നിറങ്ങിയിരിക്കുകയാണ്.
നമ്മളെ ജാഥ അൽഹംദുലില്ലാ വളരെ ഗംഭീരമായിട്ടിങ്ങനെ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൺപതോളം വണ്ടികളുണ്ടായിരുന്നപ്പോൾ നൂറോളം വണ്ടികളായി മാറി. പിന്നെ സ്ഥിര അംഗങ്ങൾ തന്നെ. അപ്പോൾ ഇവിടെ തെക്കൻ ജില്ലകളിലൊക്കെ വലിയ ജനസഞ്ചയങ്ങളാണ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആശീർവദിക്കുക, അനുമോദിക്കുക.
ഇന്നലെ ആലപ്പുഴയിലൊക്കെ കിടിലൻ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അത്ര പ്രൗഢമായിട്ടായിരുന്നു സമ്മേളനം ഉണ്ടായിരുന്നത്. പിന്നെ ഒരു തൊണ്ണൂറാം വാർഷികം പോലെ കടപ്പുറത്ത് വൻ സ്വീകരണമാണ് ഏർപ്പെടുത്തിയതൊക്കെ. ഭയങ്കര സെറ്റപ്പ്. എല്ലാ മദ്രസകളിൽ നിന്നും പിന്നെ മദ്രസകൾ, അതുപോലെ തന്നെ മറ്റേ അവിടെ എസ് ബി വിൻ്റെ കുട്ടികൾ, ഇന്ന് മദ്രസ ഇവിടെ ലീവാണല്ലോ, ഇന്നലെയാണ് ഇവിടെ ലീവ്. അപ്പൊ ഇന്ന് ഇവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് യാത്രയാക്കാൻ ഓരോ മദ്രസയിലും കുട്ടികൾ ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് കൊടിയും പിടിച്ചിട്ട് കുട്ടികളും മാനേജ്മെന്റും ഒക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ യാത്ര കൊടി വീശിക്കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് കേരളീയ മുസ്ലിം ചരിത്രത്തിന്റെ മാറ്റി വരച്ച് വടക്കയിൽ തങ്ങളുയർത്തിയ ജൈത്ര പതാക സമസ്ത ജംഇയ്യത്തുൽ ഉലമാഇന്റെ നിയ്യത്തും ഒത്തുചേർന്ന ഔദാര്യ കയ്യടിച്ച് ആത്മീയതയുടെ ദിശാബോധം നൽകിയ നൂറ്റാണ്ടിന്റെ അമര ചരിത്രം കുറിക്കുമ്പോൾ നന്മയുടെ വൈഭവത്തിന്റെ പാറമെന്ന പട്ടണം അങ്ങ് കന്യാകുമാരി മുതൽ കൊച്ചു കേരളത്തിന്റെ സഹ്യ പർവ്വത വട്ടത്തിലേക്ക് മലനാടും ഇടനാടും തീരവും ചേർന്ന് നാട്ടുഭംഗിയുടെ കാൽവഴിയിലൂടെ ചരിത്രഗാഥ ഓടിയെത്തിക്കാൻ ഇന്ന് മംഗലാപുരത്തിന്റെ വൈഭവത്തിലേക്ക് കേരളത്തിന്റെ ആത്മീയ നായകൻ
ഇന്നലെ കോട്ടയത്തും അതുപോലെ തന്നെയായിരുന്നു. കോട്ടയത്ത് നിശ്ചയിച്ച റൂട്ടിലൂടെ തന്നെ ഒരല്പം തെറ്റി ഇങ്ങനെ പോരാമെന്ന് കരുതിയപ്പോൾ പ്രവർത്തകർ പറഞ്ഞു പറ്റൂല, കാരണം അവിടെ സ്വീകരണം ഉണ്ട്. അപ്പൊ നമ്മൾ ആലോചിച്ചു, പടച്ചോനെ സ്വീകരണം ആകെ കോട്ടയത്ത് ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ സ്വീകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. സ്വീകരണം എങ്ങനെയാന്ന് വെച്ചാൽ മദ്രസയിൽ നിന്ന് കുട്ടികൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. മദ്രസയിൽ നിന്ന് കുട്ടികൾ ഇറങ്ങി നിൽക്കുക, മാനേജ്മെന്റ്, സ്റ്റാഫ്, മുത്ത മുഅല്ലിമീങ്ങൾ എല്ലാവരും സമസ്തയുടെ കൊടി പിടിച്ച് എസ് ബി വിൻ്റെ കുട്ടികൾ ഞങ്ങളിങ്ങനെ കൈവീശി ആനയിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്തൊരു ആവേശമാണെന്ന് നിങ്ങൾ ഇവിടെയൊക്കെ ഈ തെക്കൻ ജില്ലകളിലൊക്കെ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോ പിന്നെ തുടക്കത്തിലൊക്കെ ഇതെങ്ങനെയുണ്ട്, ഒഴുക്കിനനുസരിച്ച് നീന്താന്നൊക്കെ കരുതിയ ആൾക്കാരൊക്കെ കൂടാൻ സാധ്യതയുണ്ട്.
പട്ടണമെന്ന് നയിക്കുന്ന ശതാബ്ദി സന്ദേശയാത്രയാണ് കടന്നു പോകുന്നത്. അനുമോദിക്കുക.
പിന്നെ എറണാകുളത്തും തൃശ്ശൂരും പാലക്കാടും പിന്നെ നീലഗിരിയിലും മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ്, പിന്നെ കണ്ണൂര്, കോഴിക്കോട്, പിന്നെ വയനാട്, കാസർഗോഡൊക്കെ പലരും സജീവമാകാൻ കാരണം ഇത് പിടിച്ച് ഇനി ഇതിന്റെ പിന്നാലെ കൂടാഞ്ഞാൽ കഴിയൂലെന്ന് പലർക്കും ബോധ്യമായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ? ഞാൻ കടയിലാണ്.
അപ്പൊ നമ്മൾ കരുതിയ സൗകര്യങ്ങളൊക്കെ കൂടുതൽ വിപുലപ്പെടുത്തുന്നത് നല്ലതാണ്. മനസ്സിലായില്ലേ? നം അതുപോലെ തന്നെ യാത്രയെ സ്വീകരിക്കാൻ വീട്ടിൽ നിന്നൊക്കെ പുറപ്പെടുന്ന ആളുകൾ നേരത്തെ പുറപ്പെടുക. കാരണം ഇപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് മുന്നൂറ് വാഹനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നാ. ഇനി ഇനി ആരും പിന്നെ രജിസ്റ്റർ ചെയ്യണ്ടെന്നാ. അത് ബൈക്കല്ല. അപ്പൊ അത്രയും ആവേശത്തോടു കൂടെയാണ് മുന്നൂറ് വാഹനം ഇതിന്റെ അപ്പുറം ഈ നൂറ് വാഹനം ഇതിൽ ഇതിന്റെ കൂടെ ഉള്ളതും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നൂ നാനൂറ് വാഹനം നാനൂറ് വാഹനം നിരന്ന് നിന്നുകാണ്ട് എങ്ങനെ സ്റ്റേജുമൊക്കെ എത്തുക? അപ്പൊ അതുകൊണ്ട് നേരത്തെ പുറപ്പെട്ടോളി. അതുപോലെ ഒരുക്കിയ സൗകര്യങ്ങളൊക്കെ വിപുലപ്പെടുത്തിക്കോളി. പലരും ഇപ്പോ പിന്നെ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ബഹിഷ്കരണം അല്ലെങ്കിൽ മറ്റേത് മറിച്ച് അങ്ങനൊന്നും കണക്കൂട്ടണ്ട. സമസ്തയെ കാണുമ്പോൾ ഓരോരുത്തർ വരും. സമസ്തയുടെ ഈ ഇതിങ്ങനെ കാണുമ്പോൾ ഇവിടെ ഇവിടെ അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളൊക്കെ ടാറ്റരിയാണ്. ചിലരൊക്കെ ചോദിക്കുകയാണ്, ആ അത് തങ്ങളെ യാത്രയല്ലേ, എന്താ നിങ്ങൾ മനസ്സിലാക്കണത്? ഇന്നലെ പിന്നെ ആ മുരളീധരനോട് നിങ്ങൾ പെയ്ക്കോളി പ്രസംഗിച്ചിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഏ ഞാൻ പോകില്ല, സയ്യിദുലമ വരട്ടെ എന്ന്. ആ P C Vishnunath M L A Kollam പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഒക്കെ കഴിഞ്ഞ് സലാത്ത് എന്താണ് ഏ ഇന്നലെ ഓരോരുത്തരും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല എന്താവേശത്തോടു കൂടെയാണ് സ്വീകരിച്ചതെന്നറിയോ? അപ്പൊ ഇതിവിടെ ഭയങ്കര തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഡബിൾ ആയിക്കാരം മലബാർ ഏരിയയിലേക്ക് വന്ന അതാ നമുക്ക് അടുത്ത സ്വീകരണം. ദാ മാഷാ അല്ലാ, ദാ ഒന്ന് ഒരു ഇതാ ആ മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പൊ ഓരോ സ്ഥലത്തും ആളുകൾ കാത്തിക്കാണ് കൊടിയും പിടിച്ചിട്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നല്ല സ്വീക പിന്നെ ഇത് മലബാറിലെത്തുമ്പോ പ്രത്യേകിച്ചും ഇത് തണ്ണീർമുക്കം, ആ തണ്ണീർമുക്കം പാടില്ല.
തണ്ണീർമുക്കം ബണ്ട്. അതാണ് തണ്ണീർമുക്കം ബണ്ട്.
അപ്പൊ പ്രത്യേകിച്ചും എന്തുണ്ടാകും, ആൾ ബാഹുല്യം കൂടും.
ഇത് ബണ്ട് എന്ന് പറഞ്ഞാൽ കടൽ വെള്ളം തണ്ണീർമുക്കം ബണ്ട്, കടൽ വെള്ളം അങ്ങോട്ട് കയറാതെ ഇത് ഒരു പാലം അങ്ങനെ ഇട്ടിട്ട് വെള്ളം അതിനങ്ങോട്ട് വിടാതിരിക്കും വിടാതെ കടൽ വെള്ളം വേലിയേറ്റ സമയത്ത് ഇങ്ങോട്ട് കയറാതിരിക്കാൻ
അതുകൊണ്ട് പ്രവർത്തകരൊക്കെ നല്ല പ്രവർത്തനം നടത്തി സജീവമായി നേരത്തെ തന്നെ സൗകര്യങ്ങളൊക്കെ ഒരുക്കുക. അള്ളാഹു തആല വൻ വിജയമാക്കട്ടെ. ഇതൊരു ചരിത്രമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞതുപോലെ ഞാനൊരു ഇബാദത്താണത്, ആ ഇബാദത്തിന് ഇറങ്ങിയതാണ്, അല്ലാതെ നിങ്ങള് ടൂറിനല്ല എന്ന് thangal ഹംദാൻ വെച്ച് പറഞ്ഞു.
ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ ഈ ചെമ്മീൻ ഒക്കെ ഇതിലാണ് ഈ വെള്ളത്തിൽ പിന്നെല്ലാം അങ്ങോട്ട് പോവുക.
അതാണ് ഇവിടെ മാഷാ അല്ലാഹ്.
ചിലവ് അങ്ങനെ
അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. സമസ്തയുടെ ജാഥ കാത്തിരിക്കോയിൻ, കാത്തിരിക്കിൻ.
പക്ഷെ കായൽ ആ ഈ കായലിന്റെ ഇവിടെയൊക്കെ ഇറങ്ങുന്നില്ല വെള്ളം വേലിയേറ്റ സമയത്ത് ഇതെങ്ങനെ
നിങ്ങളുടെ കണ്ണുകളെ കുളിർമ കൊള്ളിക്കുന്ന ഒരു മനോഹരമായ ജാഥ ഉടൻ കടന്നു വരും നിങ്ങളിലേക്കൊക്കെ.
ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി അങ്ങനെ.
അസ്സലാമു അലൈക്കും. പ്രധാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നൂറാം വാർഷികം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സയ്യിദുൽ ഉലമയുടെ പിന്നെ സന്ദേശ ജാഥ എന്നുള്ളത്. സമസ്തയുടെ നേതാക്കളും പ്രവർത്തകരും അതിന് കൊടുക്കുന്ന പരിഗണനയും പ്രാധാന്യവും സാധാരണക്കാർ അതിന് കൊടുക്കുന്നതിനുള്ള പരിഗണനയും പ്രാധാന്യവും അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് രാവിലെ ഹംദാനിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട പിന്നെ സാദാത്തുക്കൾ, ഞാൻ ഓരോരുത്തരും പേര് പറയില്ല, ഒരുപാട് സാദാത്തുക്കളുണ്ട്. ഈ സാദാത്തുക്കളിൽ പ്രധാ വളരെ പ്രധാനിയായ ഒരു മനുഷ്യൻ പറഞ്ഞത്, ഞാനിതിൻ്റെ കൂടെ പോകുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ പേര് അവിടെയും വഴി ഉണ്ടാകാനല്ല, ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു യാത്രയായതാണ്. സയ്യിദുൽ ഉലമന്റെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ വരുന്നത്, വേറെ ഏർപ്പാടില്ലാത്തതുകൊണ്ടൊന്നല്ല. എത്ര സാധാത്തുക്കളാണ് നിങ്ങൾ മനസ്സിലാക്കണത്? ഏ എല്ലാ കബീലയിലും പെട്ട എന്ന് വേണമെങ്കിൽ പറയാം, മഷഹൂറായ എല്ലാ കബീലയിലും പെട്ട സാധാത്തുക്കൾ എത്ര പേര്. അതുപോലെ പിന്നെ ഒരു ദിവസം പോലും വയലിനോ അല്ലെങ്കിൽ പ്രസംഗത്തിനോ ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം കിട്ടണമെങ്കിൽ രണ്ടും മൂന്നും മാസം മുമ്പ് ബുക്ക് ചെയ്യേണ്ട ആൾക്കാർ ഓല് എട്ട് പത്ത് ദിവസം ഇതിന് മാറ്റി വെച്ചിട്ട് സൗകര്യം എന്താണോ ഒരു യാത്രക്കാരന് നൽകുന്ന സൗകര്യം, ആ സൗകര്യം ഉപയോഗിച്ച് യാത്രയെ കൂടുകയാണ്. ഒരു ചരിത്ര സംഭവമാണ്. കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള പ്രഭാഷകർ രണ്ടും മൂന്നും നാലും ആഴ്ച മാറ്റി വെച്ചിട്ട് ഊണും ഉറക്കമില്ലാതെ ഇതിനു വേണ്ടിയിട്ട് പിന്നാലെ നടന്നാണ് തിരുവനന്തപുരത്തും കൊല്ലത്തും കണ്ടത്. ആ പിന്നെ നൗഷാദ് ബാഖവിയും ആ കബീർ ബാഖവിയും, കബീർ ബാഖവി എന്തിനാ ഉറങ്ങിയിട്ടില്ല. എവിടെ എന്താണ് ഏതാണ് ചോറ് കഴിച്ചു കൊടുത്ത് നോക്കി അവിടെ ഉണ്ട് അയാൾ, മൂത്രം ഒഴിക്കാൻ പോയാൽ അവിടെ ആ ഭാഗത്തുണ്ട് അയാൾ, ഇപ്പുറത്ത് പോയാൽ ഇവർക്ക് ഇത് ഉറക്കം കിട്ടിക്കണമെന്ന് വെച്ചാൽ ഉറങ്ങുന്ന ആൾക്കാരെ അടിക്കൊണ്ട് നൗഷാദ് ബാഖവിക്ക് കുടിക്കോകാൻ നേരമില്ല. ഞാൻ രണ്ടാളടുത്ത് പറയല്ല, രണ്ട് ദിവസമായിട്ടുള്ളൂ. തൗഫീഖ് ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് സാബിഖായ ഖളായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സയ്യിദുൽ ഉലമന്റെ യാത്രൻ്റെ ഒപ്പം ഉണ്ടാവും. അതിനുള്ള തൗഫീഖ് നിങ്ങൾ തുയർന്നോളി. നിങ്ങൾ ഏതായാലും ഇപ്പോൾ ആ ഭാഗത്തല്ലേ അങ്ങോട്ട് വരുന്നുണ്ട് വണ്ടി ഇൻഷാ അള്ളാ. അതിങ്ങനെ കാണേണ്ടതാണ്. ഇതൊക്കെ ഒരു അനുഭൂതിയാണ്. കന്യ എല്ലാം ഒഴിവാക്കിയിട്ട് മുദരിസന്മാർ ദർസ് മാറ്റി വെച്ചിരിക്കുക ഇനി സയ്യിദുൽ ഉലമന്റെ യാത്ര കഴിഞ്ഞിട്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയതുകൊണ്ടാണ്. ജമലുല്ലൈൽ തങ്ങൾ കോഴിക്കോട് കാളി അദ്ദേഹത്തിന്റെ ഉപനായകനായിട്ട് പേരിന് നടക്കല്ല, ഫുൾ ടൈം പിന്നാലെയാണ്. മൂപ്പർക്ക് എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ച നിക്കാഹ് മറ്റേത് അറിഞ്ഞങ്ങാണ്ട് എന്തെല്ലാം പരിപാടികളുണ്ട്. അതൊക്കെ ഇനി തങ്ങളെ യാത്ര കഴിഞ്ഞിട്ട് ഇത് സയ്യിദുൽ ഉലമല്ല, സയ്യിദുൽ സയ്യിദു ഖായിദ് അല്ലെങ്കിൽ ഖായിദു ഹാദിൽ ഉമ്മയാണ്. ഈ മനുഷ്യൻ പത്ത് ദിവസം ഇതിനു വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഒപ്പം നിൽക്കാതെ വരട്ട് ചൊറിയേറ്റ് നടക്കുന്ന ആൾക്കാർ മുണ്ടാതെ പോകാൻ പറിച്ച കൈമാരെ. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.